കേരളത്തെ ഞെട്ടിച്ച ഒരു ദുരന്ത വാർത്തയുണ്ട്. മലപ്പുറത്ത് അഞ്ചു വയസ്സുകാരൻ റാബിസ് പ്രതിരോധ വാക്സിനുകൾ മുഴുവനും എടുത്തിട്ടും പേവിഷബാധയേറ്റ് മരിച്ചു. വാക്സിൻ എടുത്താൽ പേടിക്കേണ്ടതില്ല എന്ന നമ്മുടെ വിശ്വാസമാണ് ഈ ഒറ്റ സംഭവം തകർത്തത്. ഇത് വാക്സിന്റെ ഗുണനിലവാരത്തിലെ പ്രശ്നമാണോ, അതോ നമ്മുടെ സംവിധാനത്തിന്റെ പരാജയമാണോ? പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ പിന്നെ രക്ഷയില്ല. മരണം വരെ നീളുന്ന അതികഠിനമായ ദുരന്തങ്ങളാണ് രോഗി അനുഭവിക്കുന്നത്. Hydrophobia, Aerophobia എന്നിവ രോഗിയെ ശ്വാസം മുട്ടിക്കുകയും പേശികൾ വലിഞ്ഞു മുറുകുകയും ചെയ്യുന്നു. തീവ്രമായ വേദനയും മാനസിക വിഭ്രാന്തിയും ഉണ്ടാകും. രക്ഷപ്പെടുവാനുള്ള സാധ്യത ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ്. നായകൾ, പൂച്ചകൾ, കീരികൾ തുടങ്ങിയ സസ്തനികളുടെ ഉമിനീര് വഴിയാണ് ഈ വൈറസ് മനുഷ്യ ശരീരത്തിലേക്ക് പടരുന്നത്. തല, കഴുത്ത്, കൈകൾ എന്നിവിടങ്ങളിലെ കടിയാണ് ഏറ്റവും അപകടകരം. അതുകൊണ്ട് കടിയേറ്റാലുടൻ മുറിവ് നന്നായി കഴുകുകയും ഒട്ടും താമസിക്കാതെ ചികിത്സ തേടുകയും ചെയ്യുക. കൃത്യസമയത്ത് എടുത്ത ആധുനിക വാക്സിനുകൾക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരെ ഫലപ്രാപ്തിയുണ്ട്. പേപ്പട്ടികൾ അക്രമസക്തമാകുന്നത് വൈറസിന്റെ അതിജീവന തന്ത്രമാണ്. കൂടുതൽ പേരെ കടിച്ച് രോഗം പടർത്തുവാനുള്ള അതിന്റെ ശ്രമം. ഇനിയും മരണങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ തെരുവ് നായ നിയന്ത്രണം അടിയന്തരമായി നടപ്പാക്കണം. നിലവിലെ ആനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതി ഫലപ്രാപ്തമല്ലെങ്കിൽ ഏറ്റവും നല്ല പരിഹാരം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ചെയ്യുക. ഇനിയൊരു ജീവൻ നമുക്ക് നഷ്ടപ്പെടരുത്. ഫുൾ വീഡിയോ ചാനലിലുണ്ട്.